സിനിമകളെ മാറ്റുന്നത് എപ്പോഴും പ്രേക്ഷകരാണെന്നും മറ്റു ഭാഷകളിൽ നല്ല പ്രേക്ഷകർ ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ സിനിമകൾക്ക് മാറ്റങ്ങൾ ഉണ്ടാവാത്തതെന്നും മമ്മൂട്ടി. പുതിയ ചിത്രമായ ടർബോയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ദുബൈയിൽ വെച്ച് നടന്ന പ്രസ് മീറ്റിലാണ് താരം ഇക്കാര്യം വ്യക്തമാക്കിയത്. നല്ല ഓഡിയൻസ് ഉള്ള സ്ഥലത്ത് മാത്രമേ നല്ല സിനിമകൾ ഉണ്ടാകുകയുള്ളൂവെന്നും മലയാളത്തിലാണ് ഏറ്റവും നല്ല സിനിമാ പ്രേക്ഷകർ ഉള്ളതെന്നും മമ്മൂട്ടി പറഞ്ഞു. നായികമാർക്ക് പ്രാധാന്യമില്ലാത്ത സിനിമകളാണ് ഇപ്പോൾ മലയാളത്തിൽ കൂടുതലായി വിജയിക്കുന്നതെന്നും മറ്റ് ഇൻഡസ്ട്രികളിലെ സിനിമകളിൽ നിന്ന് മലയാള സിനിമ ഇപ്പോൾ വ്യത്യസ്തമായി നിൽക്കുന്നതിനെ എങ്ങനെയാണ് കാണുന്നതെന്നുമുള്ള ചോദ്യത്തിന് മറുപടിയായാണ് മമ്മൂട്ടി ഇക്കാര്യം പറഞ്ഞത്. മോശം സിനിമകൾ ഇറങ്ങുമ്പോൾ കാണാതിരിക്കുകയും നല്ല സിനിമകൾ ഇറങ്ങുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് മലയാള സിനിമ എപ്പോഴും മികച്ചതായി നിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഓഡിയൻസ് മാറിയാലേ സിനിമ മാറുകയുള്ളൂ. അവരാണ് സിനിമയെ മാറ്റുന്നത്. മറ്റു ഭാഷകളിലെ സിനിമാ പ്രവർത്തകർക്ക് നല്ല പ്രേക്ഷകരെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഇപ്പോഴും അവിടെ മാറ്റം ഉണ്ടാകാത്തതെന്നും മമ്മൂട്ടി അഭിപ്രായപ്പെട്ടു. മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിൽ ഇരുപത്തിമൂന്നിന് പുറത്തിറങ്ങുന്ന ടർബോയുടെ സംവിധായകൻ വൈശാഖാണ്. റിലീസിന് മുൻപേ സിനിമയ്ക്ക് വൻ പ്രചാരണം ലഭിക്കുകയും ബുക്കിംഗ് അവസാനിക്കുകയും ചെയ്തെന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. മമ്മൂട്ടി രണ്ടു വർഷം മുമ്പ് അഭിനയിച്ച പുഴു എന്ന ചിത്രത്തിലെ കഥാപാത്രത്തെ ചൊല്ലി ഉയർന്ന വിവാദങ്ങളാണ് പുതിയ മമ്മൂട്ടി ചിത്രത്തിനും ഇത്രയ്ക്ക് പ്രചാരണം ലഭിക്കാൻ ഇടയാക്കിയത്. പുഴു എന്ന ചിത്രത്തിന്റെ കഥ തയ്യാറാക്കുന്നതിൽ മമ്മൂട്ടി ഇടപെട്ടെന്നും സവർണ ജാതീയതയ്ക്കെതിരായ ഈ ചിത്രത്തിന് പിന്നിൽ മമ്മൂട്ടിയുടെ മതരാഷ്ട്രീയമാണെന്ന തരത്തിൽ സംഘപരിവാർ വ്യാപകമായ കുപ്രചരണങ്ങൾ അഴിച്ചുവിട്ടിരുന്നു. എന്നാൽ പാലേരി മാണിക്യമടക്കം മമ്മൂട്ടി അഭിനയിക്കുന്ന സിനിമകളിൽ അദ്ദേഹം കഥാപാത്രത്തിന്റെ അതിസൂക്ഷ്മമായ ഭാവങ്ങളിലൂടെ തന്റെ കഥാപാത്രത്തെ മികവുറ്റതാക്കാനാണ് ശ്രമിക്കുന്നതെന്നും ജാതിയോ മതമോ അല്ല നോക്കുന്നതെന്നുമടക്കം അഭിപ്രായവുമായി ശക്തമായ പിന്തുണയാണ് മമ്മൂട്ടിക്ക് വിവിധ കോണുകളിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.